30 ലക്ഷം ചിലവിട്ട അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിലെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി നോക്കുകുത്തിയാകുന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ 15 ലക്ഷവും ശുചിത്വ മിഷന്റെ 15 ലക്ഷവും ഉപയോഗിച്ച് നിർമ്മിച്ച ശൗചാലയമാണ് നോക്കുകുത്തിയായി മാറിയത്. അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് വരുന്ന സഞ്ചാരികൾക്കായി നിർമ്മിച്ച ശൗചാലയമാണ് വൈദ്യുതി വകുപ്പിന്റെ തടസ്സം തിരിച്ചടിയായത്.
ഡാം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ തടസ്സം മൂലമാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തെ ശൗചാലയം പൂർത്തിയായെങ്കിലും പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നത്. ശൗചാലയത്തിൽ വൈദ്യുതി കൂടി എത്തിച്ചാൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന അവസ്ഥയിലായപ്പോഴാണ് അണക്കെട്ട് സുരക്ഷാ വിഭാഗം തടസ്സവാദം ഉന്നയിച്ചത്. വൈദ്യുതി കണക്ഷന് അപേക്ഷ നൽകിയപ്പോൾ മാത്രമാണ് വൈദ്യുതി വകുപ്പ് കണക്ഷൻ നൽകരുതെന്ന് നിർദ്ദേശം നൽകിയത് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ അറിയുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ നിർമ്മിച്ച കെട്ടിടത്തിനാണ് ജില്ലാ കളക്ടർ അധ്യക്ഷയായ ഡാം സേഫ്റ്റി വിഭാഗം തടസ്സവാദം ഉന്നയിച്ചിരിക്കുന്നത്.
ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന്റെ വില ശൗചാലയം പണിത് വെച്ചേക്കുക. ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്ട് 38 ലക്ഷം രൂപയോളം മുടക്കി. ഇന്ന് ആ ശൗചാലയത്തിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പൊളിഞ്ഞു പോകാറായി. അതിൻ്റെ ഇന്ന് വരെ അത് തുറന്നു കൊടുക്കാനോ അതിൻ്റെ ഒരു ഉദ്ഘാടനം നടത്തി ഈ ടൂറിസ്റ്റുകൾക്ക് ഉപയോഗിക്കാൻ പരുവത്തിനൊന്നും ഒരു സഹായം അവിടെ നടക്കുന്നില്ല. ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി നമ്മുടെ സർക്കാരിൻ്റെ ഫണ്ട് നശിപ്പിക്കുന്നതല്ലാതെ ഇലക്ട്രിസിറ്റി ബോർഡും ഈ ത്രിതല പഞ്ചായത്തുകളും ജില്ലാ ഭരണകൂടവുമായിട്ടുള്ള തർക്കത്തിന് മൂലം ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇത് അനാസ്ഥയ്ക്ക് മാറ്റം വരുത്തണം. എത്രയും പെട്ടെന്ന് വിനോദസഞ്ചാരികൾക്ക് സുഖകരമായിട്ടുള്ള നടത്തിപ്പിന് വേണ്ടിയിട്ട് അവിടുത്തെ ശൗചാലയത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അയ്യപ്പൻ കോവിലിൽ ശൗചാലയം നിർമ്മിക്കണമെന്ന ആവശ്യം തൂക്കുപാലം നിർമ്മിച്ചപ്പോൾ മുതൽ നാട്ടുകാർ ആവശ്യപ്പെടുന്നതാണ്. സമീപവാസി 3 സെന്റ് ഭൂമി വിട്ടു നൽകുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ശൗചാലയം നിർമ്മിക്കാൻ പദ്ധതിയും തയ്യാറാക്കി കരാർ നൽകുകയും നിർമ്മാണം പൂർത്തിയാക്കിയതുമാണ്. അണക്കെട്ട് വിഭാഗത്തിന്റെ തടസ്സം കാരണം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ 15 ലക്ഷവും ശുചിത്വ മിഷന്റെ 15 ലക്ഷവും ചേർത്ത് 30 ലക്ഷം രൂപയാണ് വെള്ളത്തിലായിരിക്കുന്നത്. നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ഇവർക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ 30 ലക്ഷം മുടക്കിയ ശൗചാലയം ഉണ്ടായിട്ടും നെട്ടാട്ടം ഓടേണ്ട അവസ്ഥയിലാണ്. കെട്ടിടം നിർമ്മിച്ച് വെറുതെ ഇടാനാണെങ്കിൽ എന്തിന് ശൗചാലയ നിർമ്മാണത്തിന് അനുമതി നൽകിയെന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. കളക്ടർ ഇരു വകുപ്പിലെ ഉദ്യോഗസ്ഥരെ വിളിച്ച് ചർച്ച നടത്തിയാൽ തീരുന്ന പ്രശ്നമാണിത്. എന്നാൽ ഇതിങ്ങനെ നീണ്ടുപോവുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അനുമതി നൽകിയിട്ടില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ നേതാക്കൾ ഇതിന് ഉത്തരം പറയേണ്ടി വരും. IDUKKIVISION NEWS, Ayyappancoil.